കേരളത്തിൽ വിദ്യാഭ്യാസം സാർവത്രികമാക്കിയതിൽ സി എച്ചിന്റെ പങ്ക് മഹത്തരമെന്ന് അഡ്വക്കേറ്റ് കെ പി നൗഷാദ് അലി. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് കെ എസ് ടി യു Ponnani ഉപജില്ലാ കമ്മിറ്റി നടത്തിയ യാത്രയയപ്പ് സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
കേരളത്തിൽ വിദ്യാഭ്യാസം സാർവത്രികമാക്കാനും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ വിദ്യാഭ്യാസത്തിന്റെ മുഖ്യധാരയിലെത്തിക്കാനും മുൻ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന സി എച്ച് മുഹമ്മദ് കോയ ഒട്ടേറെ ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് K P C C general secretary K P Naushad Ali പ്രസ്താവിച്ചു.
ഈ അറബി ഭാഷയ്ക്ക് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി, പ്രത്യേകിച്ചും മലബാറിലെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് വേണ്ടി ഈ അറബി ഭാഷയെ വിദ്യാഭ്യാസ കരിക്കുലത്തിലേക്ക് മുഖ്യമായി പ്രതിഷ്ഠിക്കുന്നത് തന്നെ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരെ വിദ്യാഭ്യാസത്തിലേക്ക് ആകർഷിക്കാനായിരുന്നു. സമ്പൂർണ്ണമായിട്ടും മുഖം തിരിഞ്ഞ് നിന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ മുഖ്യധാരാ പ്രസ്ഥാനങ്ങളടക്കം അത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു അന്ന്. അതൊക്കെ ഒരു സാമ്രാജ്യത്വവുമായിട്ടുള്ള ഏറ്റുമുട്ടലിന്റെ വലിയ ആ പിന്നെ പ്രതിസന്ധികളിൽ നിന്നുണ്ടാകുന്ന പ്രതിഷേധത്തിന്റെ ഒരു ജ്വാലയായിരുന്നു. അല്ലാതെ അതൊരു പിന്തിരിപ്പൻ നിലപാടല്ല. ആ കാലത്ത് അത്തരമൊരു നിലപാട് അവരുടെ ശൗര്യം മുൻനിർത്തിയാണ് അവർ സ്വീകരിച്ചത്. അപ്പോൾ അതൊക്കെ പിൽക്കാലത്ത് ഉണ്ടാക്കിയ പരിക്കുകൾ ആ ആ ഭേദപ്പെടുത്തി നമ്മ ഇന്ന് കാണുന്ന ഒരു സ്ഥിതിയിലേക്കൊക്കെ പരിവർത്തിപ്പിച്ച് കൊണ്ടുപോയതിൽ സി എച്ചിന്റെ പങ്കുണ്ട്, മുസ്ലിം ലീഗ് എന്നൊരു പാർട്ടിയുടെ പങ്കുണ്ട്.
വിരമിക്കുന്ന അധ്യാപകരായ കെ എസ് ടി യു സംസ്ഥാന secretary E P A Latheef, M V Abdul Hameed, T P Muhammad Mustafa, K K Rabiya, P P Subaida, Seenath എന്നിവർക്ക് അദ്ദേഹം ഉപഹാരം നൽകി. മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ യു മുനീബ് മുഖ്യാതിഥിയായിരുന്നു. കെ എസ് ടി യു സംസ്ഥാന vice president V A Gafoor അനുമോദന പ്രസംഗവും ജില്ലാ ജനറൽ സെക്രട്ടറി സഫ്തർ അലി വാളൻ മുഖ്യപ്രഭാഷണവും നടത്തി. Fathah Ponnani, Nabeel Randathani, V K Shabeer, Abdul Jabbar, K K Ubaid master, Razi, Akmal, Umar, K Shahanas, P M Ayisha, Balkis എന്നിവർ സംസാരിച്ചു. പി പി കമാൽ നന്ദി പറഞ്ഞു.